തൃശൂരിലെ കോൺഗ്രസിനുള്ളിൽ വൻ പ്രതിഷേധം. തൃശൂർ D C C president Joseph ടാജറ്റിനെ പ്രവർത്തകർ പൂട്ടിയിട്ട് പ്രതിഷേധിച്ചു. പ്രാദേശിക തലത്തിൽ നിർദ്ദേശിച്ച സ്ഥാനാർത്ഥി പട്ടിക അട്ടിമറിച്ചുകൊണ്ട് പുറത്തുനിന്നുള്ളവരെ സ്ഥാനാർത്ഥിയാക്കിയെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം.
തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട പട്ടിക പുറത്തിറക്കിയതിനു ശേഷം കോൺഗ്രസിനുള്ളിൽ വലിയ പൊട്ടിത്തെറികളാണ് ഉണ്ടായത്. പ്രാദേശിക നേതാക്കളെ അപ്പാടെ തള്ളിക്കൊണ്ട് പുറത്തുനിന്നുള്ളവരെ സ്ഥാനാർത്ഥികളാക്കി എന്നായിരുന്നു പ്രധാന ആരോപണം. രണ്ടാം ഘട്ട പട്ടിക പുറത്തിറക്കിയതിനു ശേഷവും വലിയ പ്രതിഷേധം ഉണ്ടായിരുന്നു. ഇതേ തുടർന്നാണ് മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ D C C president Joseph ടാജറ്റിനെ ഓഫീസിലെത്തി പൂട്ടിയിട്ട് പ്രതിഷേധിച്ചത്. കോർ കമ്മിറ്റി ചേർന്ന് സ്ഥാനാർത്ഥി പട്ടിക പരിഷ്കരിക്കാമെന്ന വാക്കിന്റെ അടിസ്ഥാനത്തിലാണ് അന്ന് പ്രവർത്തകർ പിരിഞ്ഞുപോയത്. എന്നാൽ ഇതുവരെയും യാതൊരു നടപടിയും ഉണ്ടാകാത്തതിനെ തുടർന്നാണ് വീണ്ടും ജോസഫ് ടാജറ്റിനെ പൂട്ടിയിട്ടുകൊണ്ട് പ്രവർത്തകർ പ്രതിഷേധിച്ചത്. ഇരുപതോളം വരുന്ന പ്രവർത്തകർ സംഘം ചേർന്ന് ഡി സി സി ഓഫീസിലേക്ക് വലിയ പ്രതിഷേധമാണ് നടത്തിയത്. കോർ കമ്മിറ്റി തീരുമാനിച്ച സ്ഥാനാർത്ഥി പട്ടിക അട്ടിമറിച്ചുകൊണ്ട് പലയിടത്തും പണം വാങ്ങി സ്ഥാനാർത്ഥികളെ നിർണയിച്ചു എന്നാണ് പ്രവർത്തകർ ആരോപിക്കുന്നത്. Kairali News, Thrissur.